ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ദയയെ പോലീസുകാരെ അറസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ മാഷ് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, എൻ്റെ മോളെ കൊണ്ടുപോവരുത്, ഞാൻ തന്നെ കൊണ്ടുവന്നോളാം സ്റ്റേഷനിലേക്ക് എന്ന് പറയുമ്പോൾ അത് ശരിയാവില്ലല്ലോ മാഷേ എന്ന് പോലീസ് പറയട്ടോ. ഈ പാവം പിടിച്ച ചെക്കനെ ഞങ്ങൾ വിലങ്ങ് വെച്ച് കൊണ്ടുപോയതല്ലേ, അപ്പൊ പിന്നെ മാഷിൻ്റെ മോള് ചെയ്ത തെറ്റ് തെറ്റല്ലാതാവില്ലല്ലോ. മാഷിൻ്റെ മോള് ആരോടും പറയാതെ ഈ വീട്ടിൽ നിന്നും കൊണ്ടുപോയ അഞ്ച് ലക്ഷം രൂപ അത് മോഷണം തന്നെയാണ്. അതിപ്പോൾ ഭർത്താവിൻ്റെ പൈസയാണെങ്കിലും കൂടിയിട്ട് വീട്ടിലെ ഉടമസ്ഥൻ അറിയാതെ കൊണ്ടുപോകുന്നത് തെറ്റ് തന്നെയാണ്. അതിന് ഞങ്ങൾ പറയുന്നത് മോഷണം എന്നാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവളെ കസ്റ്റഡിയിലെടുത്തേ മതിയാവൂ എന്ന് പറയുമ്പോൾ മാഷ് കരഞ്ഞുകൊണ്ട് പറയാണ്, സാറ് ഞാൻ പറയുന്നതൊന്ന് കേൾക്കണം, എൻ്റെ മോളെ പോലീസ് ജീപ്പിൽ കൊണ്ടുപോകരുത്, ഞാൻ കൊണ്ടുവന്നോളാം എന്ന് പറയാണ്. പക്ഷേ പോലീസ് അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. ആ സമയത്തൊക്കെ ദയ മാഷിൻ്റെ കൈ പിടിച്ച് കെട്ടിപ്പിടിച്ചോണ്ട് കരയുന്നുണ്ട് കേട്ടോ, എന്നെ വിട്ടുകൊടുക്കല്ലേ അച്ഛാ എന്ന് പറഞ്ഞിട്ട്. എന്നോട് അച്ഛൻ പറഞ്ഞതുകൊണ്ട് ഞാൻ ഇവിടേക്ക് വന്നത്, എന്നെ പോലീസുകാർക്ക് വിട്ടുകൊടുക്കില്ല എന്ന് അച്ഛൻ എന്നോട് പറഞ്ഞതല്ലേ, പിന്നെ എന്താ അച്ഛ അച്ഛൻ എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞ് ദയയും കരയുന്നൊക്കെയുണ്ട് കേട്ടോ. അപ്പോഴൊന്നും പോലീസ് അതൊന്നും കേൾക്കാതെ ദയയെ പിടിച്ചോണ്ട് സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടി കാറിലകത്തേക്ക് കയറ്റുകയാണ്. ആ സമയത്ത് ദയ വാശി പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് ശബരിയോട് പറയുന്നുണ്ട്, ശബരിയേട്ടാ എന്നെ ഒന്ന് രക്ഷിക്കുക എന്ന് പറയുമ്പോഴും ശബരി അതൊന്നും മൈൻഡ് ചെയ്യുന്നത് പോലും ഇല്ല കേട്ടോ. അങ്ങനെ ശബരിയുടെ കയ്യിൽ കയറി ദയ പിടിക്കുന്നുണ്ട്. പക്ഷേ ശബരി ദയയുടെ കൈ അങ്ങ് തട്ടി മാറ്റുകയാണ്. എന്നിട്ട് പോലീസുകാർ പിടിച്ചോണ്ട് പോവുകയാണ് കേട്ടോ. ആ സമയത്ത് മാഷ് ആ തലക്ക് കൈ വെച്ച് കരയുകയാണ് കേട്ടോ. എന്നിട്ട് മാഷിന് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ആകെ അങ്ങ് സങ്കടപ്പെട്ടു പോവുകയാണ്. ആ സമയത്തൊക്കെ അനിതയും ഒക്കെ അങ്ങനെ വിഷമിച്ച് നിൽക്കാണ്ടോ ദയയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സമയത്ത്. അപ്പോഴൊക്കെ വാസന്തിക്കും ധനനും ഒരുപാട് സന്തോഷമാവാണ്. അപ്പോൾ വാസന്തി ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കാതെ കൈയടിക്കുകയൊക്കെ ചെയ്യാൻ കേട്ടോ. ദയ അറസ്റ്റ് ചെയ്യുന്നത് കാണുന്ന സമയത്ത് അങ്ങനെ തന്നെ വേണം അവൾക്ക് എന്നുള്ള ഭാവത്തിൽ സന്തോഷത്തോടു കൂടി ചിരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ധനം പറയുന്നുണ്ട്, നീ എന്താ ഈ കാണിക്കുന്നത്, ഇവരൊക്കെ കാണില്ല നീ ഈ കാട്ടുന്നത് എന്ന് പറയുമ്പോൾ ഒന്ന് വെറുതെ ഇരുന്ന ധനേട്ട എന്ന് പറഞ്ഞ് വീണ്ടും വാസന്തി നന്നായിട്ട് തന്നെ സന്തോഷിക്കുകയാണ്. അപ്പോൾ അനിതയ്ക്കൊക്കെ വിഷമം വരുന്നുണ്ട് കേട്ടോ ദയയെ കൊണ്ടുപോകുന്ന ആ സമയത്തൊക്കെ. അങ്ങനെ ദയയെ ജീപ്പിൽ കയറ്റി കൊണ്ടുപോകുന്ന സമയത്ത് മാഷ് വീണ്ടും അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. മോളെ നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, എത്രയും പെട്ടെന്ന് അച്ഛൻ സ്റ്റേഷനിലേക്ക് വരാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴൊന്നും മാഷിൻ്റെ മുഖത്തേക്ക് പോലും ദയ നോക്കാതെ പൊട്ടിക്കരയുകയാണ്. അങ്ങനെ പോലീസ് പറയുന്നുണ്ട്, മാഷ് ഒരു കാര്യം ചെയ്യ്, വക്കീലുമായിട്ട് സ്റ്റേഷനിലേക്ക് വായോ എന്ന് പറഞ്ഞ് മാഷിൻ്റെ കയ്യിലുള്ള അഞ്ച് ലക്ഷം രൂപയും വാങ്ങിയിട്ടാണ് പോലീസുകാർ അവിടെ നിന്നും പോകുന്നത്. അപ്പോൾ അബിയെയും കൂടി ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുകയാണ്. അപ്പോൾ മാഷ് അങ്ങ് തളർന്നു പോവുകയാണ് കേട്ടോ. എന്നിട്ട് മാഷ് അവിടെ ഇരുന്നുകൊണ്ട് തന്നെ പൊട്ടിക്കരയുകയാണ്, മുറ്റത്ത് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അങ്ങ് തലയ്ക്ക് കൈയും വെച്ച് പൊട്ടിക്കരയുകയാണ്, എൻ്റെ മോളെ ഞാൻ ഇതിൽ നിന്നും എങ്ങനെ രക്ഷിക്കും എന്നുള്ള ഭാവത്തിൽ കേട്ടോ. മാഷിന് സഹിക്കാൻ വയ്യാതെ മാഷ് പറഞ്ഞത് കൊണ്ടാണ് ദയ ഇവിടേക്ക് വന്നത്, ദയ അതുകൊണ്ടാണ് പൈസ കൊടുക്കാൻ വേണ്ടി തയ്യാറായത് എന്നുള്ള ആ ഒരു സങ്കടമാണ് മാഷിൻ്റെ മനസ്സിലേക്ക് വരുന്നത്. എൻ്റെ മോളെ എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് രക്ഷിക്കണം എന്നുള്ള ചിന്തയാണ് കേട്ടോ. പിന്നീട് വിനയൻ വിനയന്റെ അമ്മയോടും അമ്മാവനോടും കൂടി പറയുകയാണ്, രഘു കാണിച്ചത് അതിക്രമം തന്നെയല്ലേ, രഘു എൻ്റെ കയ്യിൽ നിന്നും ഫോൺ ഒരിക്കലും തട്ടിപ്പറിച്ചെടുക്കാൻ പാടില്ല, അവൻ ചെയ്തതൊന്നും ആർക്കും ചോദ്യം ചെയ്യാനില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ വിനയന്റെ അമ്മ പറയണ, നീ എന്തിനാണ് സുശീലയുടെ വീട്ടിലേക്ക് പോയത് എന്ന് ചോദിക്കുമ്പോൾ സുശീൽ ആൻറ്റി എന്നെ വിളിച്ച് പറഞ്ഞതാണ് ചീരു അവിടെ ഉണ്ട് എന്നുള്ള കാര്യം, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവിടേക്ക് പോയത്. സുശീൽ ആൻറ്റിക്കിപ്പോൾ സച്ചി സാറിൻ്റെ മകളുമായി സത്യൻ്റെ കല്യാണം നടത്തിയപ്പോൾ ചീരു അവിടെ ചെല്ലുമ്പോൾ സുശീൽ ആൻറ്റിക്ക് നന്നായിട്ട് തന്നെ പേടിയാകുന്നുണ്ട്, അതായിരിക്കും എന്നെ വിളിച്ച് പറയാൻ എന്ന് പറയുമ്പോൾ വിനയൻ്റെ അമ്മാവൻ പറയാണ്, അങ്ങനെയൊന്നുമല്ലടാ, കാരണം സുശീലയ്ക്ക് വേറെന്തോ ഒരു ഉദ്ദേശമുണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് നിന്നെ അവിടേക്ക് പറഞ്ഞയച്ചത്. എന്തായാലും സച്ചി സാർ ഇപ്പോൾ സത്യൻ്റെ അടുത്തേക്ക് ചീരു ചെന്ന് എന്ന് കരുതിയിട്ട് ഇന്ദുവുമായിട്ടുള്ള കല്യാണത്തിൽ നിന്നൊന്നും പിന്മാറുകയില്ല എന്ന് പറയും.
വിനയന്റെ
വിനയൻ്റെ അമ്മ പറയണ അത് ശരിയാണ് ഏട്ടൻ പറഞ്ഞത്, ഇത് സുശീലയുടെ വേറെന്തോ ഒരു ഉദ്ദേശം കൊണ്ട് തന്നെയാണ് നിന്നെ അവിടേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത്, അവർ മനസ്സിൽ വേറെന്തോ കണക്ക് കൂട്ടിയിട്ടുണ്ട് എന്ന് പറയട്ടോ. അങ്ങനെയാണെങ്കിൽ സുശീല തന്നെയായിരിക്കും രഘുവിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവുക എന്ന് പറയുമ്പോൾ അതല്ല അമ്മേ, രഘുവേട്ടൻ വന്നിട്ടുള്ളത് എന്നെ ഫോളോ ചെയ്തിട്ട് തന്നെയാണ്. ഞാനും ആ ജീവൻ രാജും ആസിഫ് കൂടി സംസാരിക്കുന്നതെല്ലാം തന്നെ രഘുവേട്ടൻ കണ്ടിട്ടുണ്ട്, എന്നെ പിന്തുടർന്നുകൊണ്ടാണ് രഘുവേട്ടൻ അവിടേക്ക് വന്നത് എന്ന് പറയാണ്. അപ്പോഴാണ് അവിടേക്ക് ജീവൻ രാജും ആസിഫും കൂടി വരുന്നത്. അപ്പോൾ അതാരായിരിക്കുമെന്ന് അമ്മ പറയുന്ന സമയത്ത് അവരായിരിക്കും, അവരെന്നെ തേടി വന്നതാവും, എൻ്റെ ഫോണിലേക്ക് വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആണെന്ന് അവർക്ക് കിട്ടിയിട്ടുണ്ടാവും, അതിൻ്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി വന്നതാവും എന്ന് പറയണേ. എങ്കിൽ അമ്മയോ അമ്മാവനോ ഇവിടെ നിന്നോ, ഞാൻ അവരുമായി സംസാരിക്കാമെന്ന് പറഞ്ഞ് വിനയം പുറത്തേക്ക് പോവുകയാണ്. അപ്പോഴത്തേക്കും അവർ ഭീഷണി സ്വരത്തിൽ സംസാരിക്കാൻ കേട്ടോ, നീ എന്താ വിനയ ഫോൺ എടുക്കാത്തത് എന്ന് ചോദിക്കുമ്പോൾ അതിന് എൻ്റെ കയ്യിൽ ഫോണില്ല, രഘുവേട്ടൻ പിടിച്ചോണ്ട് പോയി എന്ന് പറയുമ്പോൾ രഘുവോ? ആ അതെ, നമ്മൾ തമ്മിൽ സംസാരിച്ചതെല്ലാം തന്നെ രഘുവേട്ടൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ പിന്തുടർന്നുകൊണ്ട് വന്നതിൻ്റെ ശേഷമാണ് എൻ്റെ കയ്യിലുള്ള ഫോണും തട്ടിപ്പറിച്ചുകൊണ്ട് പോയത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ വീഡിയോ ഞങ്ങൾക്ക് എപ്പോൾ കിട്ടുമെന്ന് ചോദിക്കുമ്പോൾ അതിന് എൻ്റെ ഫോൺ എൻ്റെ കയ്യിലില്ലല്ലോ എന്ന് പറയുമ്പോൾ അതൊന്നും ഞങ്ങളോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, നീ നിൻ്റെ ലാപ്ടോപ്പിൽ വെച്ചിട്ടുണ്ടാവില്ലേ, അതിൽ നിന്നും ഞങ്ങൾക്ക് എടുത്തു തന്നാൽ മതി, ഞങ്ങൾക്ക് ആ വീഡിയോ ഒന്ന് കാണണം എന്ന് പറയുമ്പോൾ വിനയം ഞങ്ങൾ പതറിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇപ്പോൾ എൻ്റെ ലാപ്ടോപ്പിൽ വീഡിയോ വെച്ച് നിങ്ങൾ പറയുന്നത് പോലെ എനിക്ക് വീഡിയോ ഉണ്ടാക്കാൻ കഴിയില്ല, എൻ്റെ കയ്യിൽ മറ്റൊരു ഫോൺ ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ ഫോണില്ലാത്തതാണോ നിൻ്റെ പ്രശ്നം, എങ്കിൽ നിനക്ക് ഇപ്പോൾ തന്നെ ഞങ്ങൾ പതിനായിരം രൂപ തരാം, എന്നിട്ട് നീ ഒരു ഫോൺ വാങ്ങിക്കണം, അത് നീ നിൻ്റെ അമ്മാവനെ കൊണ്ട് വാങ്ങിപ്പിച്ചാൽ മതി എന്ന് പറയുമ്പോൾ അതൊന്നും ശരിയാവില്ല, അമ്മാവൻ അതൊന്നും അറിയില്ല, നമുക്ക് മൂന്ന് പേർക്കും കൂടി പോയി വാങ്ങാമെന്ന് വിനയം പറയാൻ കേട്ടോ. അത് പറ്റില്ലല്ലോ വിനയ, അമ്മാവനെ തന്നെ പറഞ്ഞയച്ചാൽ മതി, നീ ഇപ്പോൾ തൽക്കാലം ഞങ്ങൾക്ക് നീ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ വീഡിയോ ഇല്ലേ അതൊന്ന് ഞങ്ങൾക്ക് കാണണമെന്ന് പറയണേ. എന്നിട്ട് വിനയനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നേരെ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. എന്നിട്ട് റൂം അങ്ങ് കുറ്റിയിടുകയാണ്. എന്നിട്ട് വിനയനോട് വീഡിയോ കാണിച്ചു തരാൻ വേണ്ടി പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ വിനയൻ്റെ അമ്മ റൂമിൻ്റെ തൊട്ടരികിൽ പോയി നിന്ന് കേൾക്കുകയാണ്. എന്നിട്ട് വിനയൻ്റെ അമ്മയ്ക്ക് അങ്ങ് പേടിയാവുകയാണ് കേട്ടോ, ഇവരെന്തെങ്കിലും എൻ്റെ മോനെ കൊണ്ട് ചെയ്യിപ്പിക്കുമോ എന്നുള്ള പേടിയാണ് കേട്ടോ. അപ്പോൾ തന്നെ വിനയൻ്റെ അമ്മ സൗണ്ടൊന്നും ഉണ്ടാക്കാതെ നേരെ പുറത്തേക്ക് ഫോൺ എടുത്തുകൊണ്ട് പോവുകയാണ്. എന്നിട്ട് രഘുവിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് രഘുവും ദാസാറും കൂടി കാറിൽ പോവുകയായിരിക്കും. അപ്പോൾ വിനയൻ്റെ അമ്മയാണല്ലോ വിളിക്കുന്നത് എന്ന് രഘു ദാസിനോട് പറയുകയാണ്. അപ്പോൾ നീ എന്തായാലും ഫോൺ എടുക്ക്, എന്തിനാവും അവർ വിളിക്കുന്നത് എന്നറിയാം, നിൻ്റെ കയ്യിൽ ഫോണുള്ളത്, വിനയൻ്റെ ഫോണുള്ളത് പറയാനായിരിക്കും എന്നൊക്കെ പറയട്ടോ. എങ്കിൽ നീ അത് സൈബർ സെല്ലിന് കൊടുത്തിട്ടുണ്ട് എന്നെന്തെങ്കിലും പറഞ്ഞാൽ മതി എന്ന് ദാസാറ് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ഫോൺ രഘു എടുക്കാണ്ട് എന്താ അമ്മയെന്ന് ചോദിക്കുമ്പോൾ നിന്നോട് ഞാൻ എനിക്ക് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനാണ് എന്നും പറഞ്ഞ് വിനയൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ രഘുവും ദാസാറും ആകെ ഞെട്ടിപ്പോവുകയാണ്. ഞങ്ങൾ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വരാം, അവരുടെ കയ്യിലുള്ള ലാപ്ടോപ്പ് ഞങ്ങൾ തട്ടിയെടുത്തോണ്ട് ഇനി ഒരിക്കലും മഞ്ചാടിയുടെ ജീവൻ വെച്ച് അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല, ആ വീഡിയോ വെച്ച് ഒരിക്കലും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ രഘുവും ദാസാറും കൂടി തീരുമാനിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നേരെ വിനയൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ആ സമയത്താണ് കേട്ടോ വിനയൻ്റെ അമ്മയ്ക്കൊരു ആശ്വാസമാകുന്നത്. രഘു വന്നു കഴിഞ്ഞാൽ ലാപ്ടോപ്പിൽ എന്തെങ്കിലും വീഡിയോ ഉണ്ടെങ്കിൽ അത് ഇനി രഘു നോക്കിക്കോളും എന്നുള്ള സമാധാനത്തോട് കൂടിയിട്ട് ഒളിച്ചു നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും വിനയനെ ഭീഷണിപ്പെടുത്തിയിട്ട് അവർ പറയാണ്, ബാക്കിയുള്ള പണി കൂടി നീ ചെയ്തേ മതിയാവും, അതിന് നീ ഞങ്ങളെ കൂടെ തന്നെ വരണം എന്ന് പറയുമ്പോൾ വിനയൻ പറയാം, ഞാൻ വരില്ല, ഇത് എൻ്റെ വീടാണ്, എൻ്റെ വീട്ടിൽ വന്ന് നിങ്ങൾ എന്തിനാണ് എന്നെ ഭീഷണിപ്പെടുത്തുന്നത്? നിങ്ങൾ എനിക്ക് തന്ന രണ്ട് ലക്ഷം രൂപ നിങ്ങൾക്കങ്ങ് തിരിച്ചു തന്നാൽ പോരെ, അതോടുകൂടി ഞാനുമായിട്ടുള്ള കാര്യം തീർന്നല്ലോ. അത് പറ്റില്ലല്ലോ വിനയ, നിങ്ങൾക്കിപ്പോൾ ആ വീഡിയോ വെച്ച് മഞ്ചാടിയെ കൊണ്ട് കേസ് പിൻവലിപ്പിക്കാമെന്നാവും, പക്ഷേ ഞാനാണ് ആ വീഡിയോ ഉണ്ടാക്കി തന്നത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതം പിന്നെ ഇല്ലാതാവും. ആ അപ്പോൾ നീ നല്ലവനായിട്ട് ഇനി കുടുംബവുമായി സന്തോഷമായി ജീവിക്കാനാണോ പ്ലാന് എന്ന് ജീവൻ രാജ് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ വിനയൻ പറയാം, അതെ എനിക്കത് തന്നെയാണ് ഉദ്ദേശം എന്ന് പറയുമ്പോൾ എങ്കിൽ നീ അവസാനമായിട്ട് ഈ വീഡിയോ ഒന്ന് ഉണ്ടാക്കിയതായോ, എന്നിട്ട് പിന്നെ നീ നല്ലവനായി ജീവിച്ചോ എന്ന് പറയുമ്പോൾ അത് പറ്റില്ല, എനിക്ക് പറ്റില്ല, ഞാനാണ് നിങ്ങൾക്ക് ഈ വീഡിയോ ഉണ്ടാക്കി തന്നത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ പ്രശ്നം വീണ്ടും ഉണ്ടാവും, നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കണമെന്ന് പറയുമ്പോൾ നീ മര്യാദയ്ക്ക് നീ ഞങ്ങൾ പറഞ്ഞത് കേട്ടോ, അല്ല എന്നുണ്ടെങ്കിൽ നിന്റെ വീട്ടിൽ വെച്ച് കൊല്ലാനും ഞങ്ങൾക്ക് ഒരു മടിയുമില്ല, അതുകൊണ്ട് നീ ഞങ്ങളെ കൂടെ വന്നേ മതിയാവൂ എന്ന് പറയുമ്പോൾ ആ ഭീഷണിക്ക് മുന്നിൽ വിനയൻ വഴങ്ങുന്നില്ല കേട്ടോ.
നിന്നെ
അപ്പോഴത്തേക്കും ജീവൻ രാജ് വിനയനെ പിടിച്ച് വിനയന്റെ കൈ അങ്ങ് ഒടിക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ.
ബലം
എന്നിട്ട് വളച്ചു പിടിച്ച് മര്യാദയ്ക്ക് നീ കേട്ടോ എന്ന് പറയുമ്പോഴത്തേന് വിനയന് നല്ല വേദന വന്നിട്ട് വിനയൻ അങ്ങ് കരയുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, എന്നെ ഒന്നും ചെയ്യില്ലേ, നിങ്ങൾ പറയുന്നത് പോലെ തന്നെ ഞാൻ അനുസരിച്ചോളാം എന്ന് പറഞ്ഞ് ലാപ്ടോപ്പും എടുത്ത് ബാഗും എടുത്ത് അവരുടെ കൂടെ ജീവൻ രാജിൻ്റെയും ആസിഫിൻ്റെയും കൂടെ പോവാൻ ഒരുങ്ങാൻ കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ വിനയൻ്റെ അമ്മ ഒളിഞ്ഞു നിന്ന് കാണുകയാണ്. എന്നിട്ട് ഇങ്ങനെ ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ, എന്താവൂ രഘു വരാത്തത്, രഘു എന്താ വരാത്തത്, അവർ വീഡിയോ ഉണ്ടാക്കി കാണുമോ, മഞ്ചാടിയുടെ ജീവൻ വെച്ച് അവർ കളിക്കുന്നത്, എന്താ രഘു വരാത്തത് എന്നൊക്കെ ഇങ്ങനെ ടെൻഷനോട് കൂടിയിട്ട് ഇങ്ങനെ ആ മനസ്സിലിങ്ങനെ പറയാൻ കേട്ടോ. ആ സമയത്താണ് വിനയനെയും കൂട്ടിയിട്ട് ജീവൻ രാജും ആസിഫും പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ വിനയനെ ഭീഷണിപ്പെടുത്തി കൊണ്ടുപോവുകയാണെന്നുള്ളത് വിനയൻ്റെ അമ്മയ്ക്ക് മനസ്സിലാവുകയാണ്. അപ്പോൾ ഓടി ചെല്ലുകയാണ്, മോനെ എന്താണ്, എന്തിനാണ് ഇവർ നിന്നെ പിടിച്ചോണ്ട് പോകുന്നത്, നീ ഇവരുടെ കൂടെ പോയിട്ടുള്ള ജോലിയൊന്നും ചെയ്യേണ്ട, വീട്ടിലിരുന്നുകൊണ്ടുള്ള ജോലി മാത്രം ചെയ്താൽ മതി, ഇവരുടെ കൂടെ കൂടിയതിൻ്റെ ശേഷമല്ലേ നിനക്ക് ജയിലിലേക്ക് പോവേണ്ടി വന്നത്, ഇനി നിന്റെ കുടുംബജീവിതം ഇവർ തകർക്കും, അതുകൊണ്ട് മോനെ നീ പോവരുത് എന്ന് പറയട്ടോ.
അതിന് അമ്മ ഇവരെന്നെ ബലം പിടിച്ചുകൊണ്ട് പോവുകയാണ്. ഇവരെനിക്ക് രണ്ട് ലക്ഷം രൂപ തന്നു, അത് ഞാൻ തിരികെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോലും അവർ കേൾക്കുന്നില്ല എന്ന് പറയുമ്പോൾ അമ്മ പറയുകയാണ്, എൻ്റെ കഴുത്തിലുള്ള ഈ മാല വിറ്റിട്ടാണെങ്കിലും നിങ്ങളുടെ രണ്ട് ലക്ഷം രൂപ തരും, എന്നിട്ട് നിങ്ങൾ പറഞ്ഞ പണിയൊന്നും എൻ്റെ മോനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ അത് പറ്റില്ലല്ലോ അമ്മേ, ഞങ്ങളോട് ഈ വിനയൻ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്ത് തന്നേ മതിയാവൂ, എങ്കിൽ മാത്രമാണ് നിങ്ങളുടെ മകനെ നിങ്ങൾക്ക് ജീവനോടെ കാണാൻ കഴിയുകയുള്ളൂ എന്ന് ജീവൻ രാജ് വീണ്ടും പറയുകയാണ് കേട്ടോ. ആ ഒരു ഭീഷണി കേൾക്കുമ്പോൾ അമ്മയ്ക്ക് നന്നായിട്ട് തന്നെ പേടിയാവുന്നുണ്ട്. എന്നിട്ട് ജീവൻ രാജ് ജീ വിനയനെയും കൂട്ടിയിട്ട് അങ്ങ് പോവാൻ നിൽക്കുമ്പോൾ അമ്മ തടയുകയാണ് കേട്ടോ. ഇല്ല, എൻ്റെ മോനെ ഞാൻ വിട്ടു തരില്ല, എൻ്റെ മോനെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞങ്ങ് ബലം പിടിക്കുകയാണ്. അങ്ങനെ വിനയനെ കൊണ്ടുപോവാൻ സമ്മതിക്കാതെ തടസ്സം നിൽക്കുന്നുണ്ടെങ്കിലും ജീവൻ രാജും ആസിഫും കൂടി വിനയൻ്റെ ഷർട്ടിലങ്ങ് പിടിച്ച് കോളറിയിലങ്ങ് പിടിച്ച് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ വിനയനെ കൊണ്ടുപോകാൻ വേണ്ടി ജീവൻ രാജും ആസിഫും കാറിലേക്ക് ബലം പിടിച്ച് കയറ്റാൻ വേണ്ടി നിൽക്കാണ്ട്. അപ്പോഴൊക്കെ അമ്മ തടയാൻ ശ്രമിക്കുന്നുണ്ട്, കരഞ്ഞുകൊണ്ട് എൻ്റെ മോനെ കൊണ്ടുപോകാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് തടയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ കയറ്റാൻ വേണ്ടി നിൽക്കുന്ന ആ സമയത്ത് തന്നെ ദാസാറും രഘുവും കൂടി അവിടേക്ക് വരികയാണ്. അങ്ങനെ രഘുവിനെ കണ്ടതോടുകൂടി ജീവൻ രാജും ആസിഫും ആകെ പേടിച്ചു പോവുകയാണ് കേട്ടോ. എന്നിട്ട് രഘുവിൻ്റെ കയ്യിൽ നിന്നും കണക്കിന് കിട്ടുന്നുണ്ട് ജീവൻ രാജനും ആസിഫിനും. അങ്ങനെ വിനയൻ്റെ കയ്യിലുള്ള ലാപ്ടോപ്പും രഘു സ്വന്തമാക്കുകയാണ്.
ലാപ്
അതിലെ വീഡിയോസ് എല്ലാം തന്നെ ഇനി ഡിലീറ്റ് ആക്കുക തന്നെയാണ് കേട്ടോ രഘു ചെയ്യാൻ പോകുന്നത്. അങ്ങനെ രഘുവിൻ്റെ കയ്യിൽ നിന്നും ആസിഫിനും ജീവൻ രാജനും കണക്കിന് കിട്ടുന്നുണ്ട്. അങ്ങനെ അവർ കാർ എടുത്തുകൊണ്ട് ജീവനും കൊണ്ട് ഓടിപ്പോവുകയാണ്. വിനയൻ്റെ കയ്യിൽ നിന്നും ലാപ്ടോപ്പ് വാങ്ങിയ ശേഷം രഘുവും ദാസാറും കൂടി പോവുകയാണ്. ഈ സമയത്ത് ദയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മാഷ് സ്റ്റേഷനിലേക്ക് വക്കീലുമായിട്ട് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ പോലീസ് പറയുന്നുണ്ട്, ദയയുടെ പേരിൽ കേസില്ല എന്നുള്ളത് ശബരി തന്നെ ഇനി എഴുതി തരണം, എങ്കിൽ മാത്രമാണ് ഞങ്ങൾക്ക് ഈ കേസിൽ നിന്നും ദയയെ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ എന്ന് പോലീസ് പറയുന്നുണ്ട്. അങ്ങനെ ഇനി മാഷ് ശബരിയെ കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. എന്നിട്ട് മാഷ് കരഞ്ഞുകൊണ്ട് ശബരിയുടെ കാലു പിടിച്ചിട്ടാണെങ്കിലും ദയയെ ഇതിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി കേസ് പിൻവലിക്കാൻ വേണ്ടി പറയുകയാണ്. അങ്ങനെ ശബരിക്ക് മാഷിന്റെ മുന്നിൽ ദയയെ രക്ഷിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ കേസ് പിൻവലിക്കാമെന്ന് ശബരി അങ്ങ് തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ മാഷിനോടുള്ള സ്നേഹം, മാഷിന്റെ നല്ല മനസ്സുകൊണ്ടും ദയ കേസിൽ നിന്നും ഒഴിവാക്കുകയാണ്.
കൊണ്ട്.
അങ്ങനെ ദയയുടെ അഹങ്കാരത്തിനൊരു ചെറിയ ശിക്ഷയാണ് കിട്ടുന്നത്.